ബൈക്കിലേക്ക് തിരിച്ച് നടന്നപ്പോഴാണ് അവൾ അങ്ങോട്ട് വന്നത്. അഞ്ജലി. കോളേജ് കാലത്ത് ജൂനിയേഴ്സും സീനിയേഴ്സും എല്ലാവരും അവളുടെ പിന്നാലെയായിരുന്നു. അവൾക്ക് വേണ്ടി കോളേജിൽ എത്ര പേർ അടിയുണ്ടാക്കിയിരിക്കുന്നു. ആരെയും പക്ഷേ അവൾ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. എന്നാൽ എനിക്ക് മാത്രം അവളുടെ അടുത്തൊരു പ്രത്യേക സ്ഥാനം ഉണ്ടായിരുന്നു. ഞാനാണ് അവളുടെ കോളേജിലെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് എത്ര തവണ അവൾ പറഞ്ഞിരിക്കുന്നു.
അഞ്ജലി,
ഇനി എനിക്ക് വേറെ ആരെയും നോക്കണ്ട, അഞ്ജലി മാത്രം മതി,
ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം?
അഞ്ജലി, യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
അവൾക്ക് എന്നെ മനസ്സിലാവും.
All good.
ആ ആ ഇരിക്ക് ഇരിക്ക്. ആ അവിടെ അല്ലേ, ഇവിടെ. ആ അവിടെ നിന്റെ കാല് കയറ്റി.
അഞ്ജലി, നമ്മളൊക്കെ ഓർമ്മയുണ്ട്.
അഞ്ജലിയെ കണ്ട സന്തോഷത്തിൽ ഞാൻ അവളുടെ അടുത്തേക്ക് പോകാനൊരുങ്ങി. അപ്പോഴേക്കും നവീൻ അവൾ ഈച്ച പൊതിയുന്ന പോലെ പൊതിഞ്ഞു കഴിഞ്ഞു. അഞ്ജലിയുടെ മുമ്പിൽ വെച്ച് നവീൻ എന്നെ അപമാനിച്ച അതവൾ പ്രശ്നമാക്കും.
കോളേജ് ബ്യൂട്ടിക്ക് ഇപ്പോഴും ഒരു മാറ്റമില്ലല്ലോ.
അത് വേണ്ട.
ഭൗതിയുടെ സൗന്ദര്യ രഹസ്യം എന്താണ്?
നിനക്ക് എപ്പോഴും ഒരു മാറ്റവും ഇല്ലല്ലോ നവീൻ.
അങ്ങനെ മാറാൻ പറ്റുമോ അഞ്ജലി?
അഞ്ജലി, ഇപ്പം എന്താ പരിപാടി?
യവനെ
യു കെ വിട്ടോ?
ഞാൻ കഴിഞ്ഞ മാസം നാട്ടിലെത്തി. പിന്നെ ഇവിടെ തന്നെ ഒരു വമ്പൻ ഓഫർ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും യു കെക്ക് ഇനി തിരിച്ചു പോകുന്നില്ല.
എന്തോ ഓഫർ?
ഞാൻ ത്രൈ മീഡിയയിൽ ജോയിൻ ചെയ്യാൻ പോവാ.
ത്രൈ മീഡിയയിലോ? ഷേ.
ത്രൈമീഡിയയിൽ ജോയിൻ ചെയ്യണോ? അവിടെ എന്താവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണം.
Excuse me, who are you?
ഏ അപ്പൊ നിനക്കറിയില്ലേ? എടാ ഋഷി, നിന്നെ അറിയുന്ന ആരെങ്കിലും ഉണ്ടോടാ ഇവിടെ? ഇത് ഋഷിൻ, നമ്മളെ കൂടെ കോളേജിൽ പഠിച്ചിരുന്ന, അല്ല കോളേജിൽ പഠിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന ഋഷിൻ.
ആരായാലും എന്താ, വലിഞ്ഞു കയറി അടുത്ത് വന്നിരിക്കുമ്പോൾ മിനിമം പെർമിഷൻ ചോദിക്കാനുള്ള ഒരു മര്യാദ വേണ്ടേ? പ്ലീസ് ഒന്ന് എഴുന്നേറ്റ് പോവാവോ? ഞാൻ ഭയങ്കര അൺകംഫർട്ടബിൾ ആണ്.
ആരാടാ ഇവനെ പോലുള്ളവന്മാരൊക്കെ ഈ റീയൂണിയൻ വിളിക്കുന്നത് അല്ലേ?
ആർക്കറിയാം.
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ദൈവമേ എന്നോട് മാത്രം എല്ലാവരും ഇങ്ങനെ? എന്നെ ഈ ലോകം അംഗീകരിക്കുന്നൊരു ദിവസം ഒരിക്കലും ഉണ്ടാകില്ലേ? മനസ്സ് തകർന്ന് പുറത്തേക്ക് പോകുമ്പോഴാണ് എൻ്റെ ഫോൺ ശബ്ദിച്ചത്. അഭിരാം ഫോണിൽ പറഞ്ഞ കാര്യം കേട്ട് വിശ്വാസം വരാതെ ഞാൻ അവിടെ നിന്നു. ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ? എൻ്റെ ജീവിതവും മാറി മറിയാൻ പോകുന്നു. ഒരു മിനിറ്റ്. ഡാ നവീനെ,
എന്താടാ?
നീ എന്താ പറഞ്ഞ? എന്നെ പോലുള്ളവരാരാ ഈ റിയൂണിയനെ വിളിച്ചതെന്നല്ലേ? വിധി പറഞ്ഞോ. അഭിരാം പറഞ്ഞ വാക്കുകൾ കേട്ട് ആത്മവിശ്വാസത്തോടെ ഇരിക്കുമ്പോഴാണ് അവരെന്നെ തേടിയെത്തിയത്.
ഇന്ദ്രപ്രസ്ഥ ഗ്രൂപ്പിന്റെ ഡയറക്ടർ പ്രദീപ് വർമ്മ സാറല്ലേ?
അതെ.
അയാളെന്താ ഋഷിയുടെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കുന്നത്?
പ്രദീപ് സാർ പോലെ ഇങ്ങനെ താണു വണങ്ങി സംസാരിക്കണമെങ്കിൽ ശരിക്കും ആരാണ് ഋഷി?
എന്നെ അപമാനിച്ചവർ നോക്കി നിൽക്കെ ഒരു രാജാവിനെ പോലെ തലയുയർത്തി ഞാൻ അവരുടെ മുന്നിലൂടെ നടന്നു, എൻ്റെ സാമ്രാജ്യം വീണ്ടെടുക്കാൻ.
അഞ്ജലി ചോദിച്ച ആ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? ആരാണ് ഋഷി? എന്തുകൊണ്ടാണ് ഇത്രയും നാളും ഋഷിയെ തേടി വരാതിരുന്ന ചെറിയച്ഛൻ ഇപ്പോൾ അവനെ തേടിയെത്തിയത്? അപമാനങ്ങൾ മാത്രം നേരിട്ടിരുന്ന ഋഷിയുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോകുന്നത് പട്ടാഭിഷേകമോ? ഋഷിയെ വില കുറച്ച് കണ്ട അഞ്ജലിയും നവീനും മീനാക്ഷിയും ദേവയാനിയമ്മയും ശരത്തുമെല്ലാം ഇനി ഋഷിയുടെ കാൽക്കീഴിലാകുമോ? ഋഷി യഥാർത്ഥത്തിൽ ആരാണ് എന്ന് ശ്രീലക്ഷ്മി അറിയുമ്പോൾ എന്തായിരിക്കും ശ്രീലക്ഷ്മിയുടെ പ്രതികരണം? ആകാംക്ഷാഭരിതമായ നിമിഷങ്ങളിലേക്ക് കടക്കുന്ന കോടീശ്വരന്റെ മുഴുവൻ കഥയും അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ് എമ്മിലൂടെ. Kodeeswaran.